നമുക്കറിയാം, നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് അംഗൻവാടി പ്രവർത്തകരായി അംഗൻവാടി വർക്കറും ഹെൽപ്പറും രജിസ്റ്റേർഡാണ്. ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത രണ്ട് വർക്കേഴ്സിൻ്റെയും ഹെൽപ്പേഴ്സിൻ്റെയും രണ്ട് പ്രവർത്തകരുടെയും ആധാർ നമ്മൾ ഓൾറെഡി വെരിഫൈ ചെയ്തിട്ടുള്ളതാണ്. ഈ പോഷൻ ട്രാക്കറിൽ വെരിഫൈ ചെയ്ത ആളുകളെയാണ് ഇപ്പോൾ നമ്മൾ E-KYC update ചെയ്യാൻ പോകുന്നത്. അപ്ഡേറ്റ് ചെയ്യുന്നത് നിർബന്ധമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള ഓപ്ഷൻ പോഷൻ ട്രാക്കറിനകത്തുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ അങ്കണവാടി ഹെൽപ്പറുടെ E-KYC ആണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. നമ്മൾ യൂസർ നെയിം പാസ്വേഡും കൊടുത്ത് ഓപ്പൺ ചെയ്ത്, അതിനുശേഷം മോർ എന്ന് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് അംഗൻവാടി വർക്കറുടെ പ്രൊഫൈലാണ് ഇവിടെ കാണുന്നത്. താഴെ സ്ക്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവിടെ അപ്ഡേറ്റ് AWH profile എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പേജ് ഓപ്പൺ ആയി വരും. ഈ പേജിനകത്ത് അംഗൻവാടി ഹെൽപ്പറുടെ പ്രൊഫൈലുമായി ബന്ധപ്പെട്ട് മുഴുവൻ കാര്യങ്ങൾ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാവുന്നതേ ഉള്ളൂ. പേരുണ്ട്, സെൻറ്റർ പേര്, സെൻറ്റർ കോഡുണ്ട്. അതേപോലെ തന്നെ സെൻറ്റർ കോഡ് ഉദ്ദേശിക്കുന്നത് അങ്കണവാടി കോഡാണ് പോഷൻ ട്രാക്കറിലെ. പിന്നെ ഇതിൽ ഹെൽപ്പറുടെ പേഴ്സണൽ മൊബൈൽ നമ്പർ ആയിരിക്കും, വർക്കറെ സംബന്ധിച്ചിടത്തോളം ക്യാഷ് ഫോൺ നമ്പർ ആയിരിക്കും. പിന്നെ നമ്മളുടെ ഹെൽപ്പറുടെ ആധാർ വിവരങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്. ആധാറിന് നേരെ കാണുന്ന രണ്ട് ടിക്ക് മാർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഗ്രീൻ കളറിൽ. അതിനർത്ഥം ഈ ഹെൽപ്പറുടെ ആധാർ ഓൾറെഡി പോഷൻ ട്രാക്കറിൽ വെരിഫൈഡ് ആണ്. പക്ഷേ E-KYC എന്ന് പറയുന്നത് കാലാകാലങ്ങളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പോകേണ്ടതായിട്ടുണ്ട്. നമ്മൾ ബാങ്കുകളിലും അനുബന്ധ സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലെ സർക്കാരിൻ്റെ സംവിധാനങ്ങളിലൂടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ സർക്കാർ ആനുകൂല്യം പറ്റുന്നത് കൊണ്ടൊക്കെ തന്നെ E-KYC നിർബന്ധമാണ്. അതുപോലെ നമ്മൾ പോഷൻ ട്രാക്കർ എന്ന് പറയുന്ന സർക്കാർ സംവിധാനത്തിലുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അതിലെ ജീവനക്കാരായിട്ടുള്ള നമ്മളുടെ ആധാർ വിവരങ്ങളാണ് E-KYC പ്രകാരം അപ്ഡേറ്റ് ചെയ്തു പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ താഴെ കാണുന്ന കംപ്ലീറ്റ് E-KYC എന്ന് കാണുന്ന ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത് പ്രകാരമാണ് നമ്മൾ E-KYC ഈ ഹെൽപ്പറുടെ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നത്. അതിന് കംപ്ലീറ്റ് E-KYC എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു പേജ് ഓപ്പണായി വരും. ഇതിന് നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളെ നെറ്റ് പോഷൻ ട്രാക്കറുമായി ബന്ധപ്പെടുത്തി നെറ്റ് ഫോണിനകത്ത് ഓൺ ആയിരിക്കണം. അപ്പോൾ എൻ്റർ ആധാർ നമ്പർ എന്ന് കാണും. ആ എൻ്റർ ആധാർ നമ്പർ എന്ന് കാണുന്ന ഭാഗത്ത് നമ്മൾ ആധാർ വിവരങ്ങൾ രേഖപ്പെടുത്തുക. ആധാർ വിവരങ്ങൾ രേഖപ്പെടുത്തിയതിന് ശേഷം താഴെ കാണുന്ന ഒരു ക്യാപ്ച കോഡ് എൻ്റർ ചെയ്യുന്ന ഒരു ബോക്സ് കൂടെ ഇവിടെ കാണാം നിങ്ങൾക്ക്. ആ ക്യാപ്ച കോഡ്, ഈ ഭാഗത്ത് കാണുന്ന ക്യാപ്ച കോഡ് നിങ്ങൾ അതേ പ്രകാരം നിങ്ങൾ ഇങ്ങോട്ടും കോപ്പി ചെയ്യുക. കോപ്പി ചെയ്യണമെന്ന് മീൻസ് അതിലേക്ക് എൻ്റർ ചെയ്യുക. ഈ കാണുന്ന ക്യാപ്ച കോഡ് നിങ്ങൾക്ക് വിസിബിൾ അല്ല അല്ലെങ്കിൽ വായിക്കാൻ മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ അനദർ എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ക്യാപ്ച വന്നിട്ടുണ്ടെങ്കിൽ ആ ക്യാപ്ച ഇവിടെ രേഖപ്പെടുത്തുക. ക്യാപ്ച രേഖപ്പെടുത്തുമ്പോൾ സ്മാൾ ലെറ്റർ ആണോ ക്യാപിറ്റൽ ലെറ്റർ ആണോ എന്നുള്ളത് ക്ലിയർ ആയിട്ട് നോക്കി മനസ്സിലാക്കി നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നെക്സ്റ്റ് എന്ന് കാണുന്ന ഗ്രീൻ കളർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു OTP ആധാറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് പോകും. അത് നമ്മൾ കളക്ട് ചെയ്തിട്ട് ഇവിടെ എൻ്റർ ചെയ്യണം. ശേഷം കണ്ടിന്യൂ എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള പേജിൽ ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾ പുറകുവശത്തിലായിട്ടൊന്നും ബാക്ക് അടിച്ച് പോവാതിരിക്കുക. വെയിറ്റ് ചെയ്യുക ഈ പേജ് വരുന്നവരെ. ഈ പേജ് വന്നതിന് ശേഷം നിങ്ങളിതെല്ലാം ചെക്ക് ചെയ്യാം. അവസാനം കാണുന്ന പർപ്പസ് എന്ന് കാണുന്ന ഭാഗം നോ your customer എന്ന് തന്നെയാണോ എന്നുള്ളത് ഉറപ്പാക്കി അലോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക.